ഈ വായന വാക്ക് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണ്. നമ്മുടെ കർമ്മ സംസ്കാരത്തിൽ അത് നൽകുന്ന ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് മറ്റൊന്നിനും നൽകാൻ കഴിയില്ല. വായിച്ചിട്ടുള്ളവൻ, വായനാ സംസ്കാരമുള്ളവൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. വാക്ക് ഏറ്റവും വലിയ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിന് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ ശ്രീ ഋഷി ഗ്ലോബൽ കുടുംബത്തിൻ്റെതായി പത്ത് പുസ്തകങ്ങൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളുടെ ഇന്നത്തെ കാലത്തെ പ്രസക്തി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പുതിയ തലമുറയിൽ എന്താണ് പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനേക്കാളും പ്രസക്തമായ ഏതെങ്കിലും ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അത്രത്തോളം പ്രസക്തമാണ് ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്, ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് പുതിയ തലമുറയ്ക്ക് അത്രത്തോളം അനിവാര്യമാണ്. അത് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ലോകം എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുക. പല കാരണങ്ങളാൽ ടെക്നോളജിക്കലായിട്ടുള്ള ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ ഈശ്വര ഭയത്തിൽ ഉണ്ടായ കുറവ്, പാരൻസിന് കുട്ടികളിൽ ഉണ്ടായിരിക്കുന്ന നേരത്തെയുള്ള അത്രത്തോളമുള്ള ഒരു ഇൻഫ്ലുവൻസ് ഇല്ലാതിരിക്കൽ, ഇങ്ങനെയുള്ള വിവിധ കാരണങ്ങളാൽ ഇന്ന് നമുക്കറിയാം, ഴാൻ പോൾ സാർത്ര് പറഞ്ഞതുപോലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിക്കപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ തുണ എന്ന് പറയുന്നൊരവസ്ഥ പുതിയ തലമുറയ്ക്ക് വരും. Because most of the, എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, പുതിയ മിക്കവാറുള്ള കുട്ടികൾ അവരുടെ പാരൻസിന്റെ ഉപദേശം ഇഷ്ടപ്പെടുന്നവരല്ല, കുട്ടികൾ കൂട്ടുകാരുടെ ഉപദേശങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. ഞങ്ങൾ വളരെ വർഷങ്ങളായി കൗൺസിലിംഗ് ചെയ്യുന്നവരാണ്, കൗൺസിലിംഗ് തെറാപ്പി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിലുള്ള പുതിയ തലമുറ എങ്ങനെ ആണ് ചിന്തിക്കുന്നതെന്ന് കേരളത്തിലെ ഏതാണ്ട് കണ്ണൂർ തൊട്ടിങ്ങോട്ടുള്ള മിക്കവാറുമുള്ള സ്കൂളുകളിലെല്ലാം പോയി ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു അനുഭവം, അത്തരം അത്തരം ചില പരിചയങ്ങൾ വഴി അമ്മമാര് ഒരു പ്രോഗ്രാമുണ്ട്, സൗഹൃദ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സൗഹൃദ എന്ന് പറയുന്ന ഒരു പരിപാടിയാണത്. അമ്മ അറിയാം എന്ന് പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ പല അമ്മമാരും വളരെ അഭിമാനത്തോടെ പറയുന്നത്, ഓ എനിക്ക് മൊബൈലിനെ കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്ക് അല്ലെങ്കിൽ മകന് അതിന്റെ എല്ലാ ഓപ്പറേഷൻസും അറിയാം എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്ന അതിന്റെ അപകടം എന്താണെന്ന് ഒട്ടും മനസ്സിലാക്കാത്ത ഒരുപാട് അമ്മമാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ലോക ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് വരെ ഇത്രയും വലിയൊരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അത്രമാത്രം ചേഞ്ചാണ് കഴിഞ്ഞൊരു മുപ്പത് വർഷത്തിനിടയിൽ ലോകത്ത് സംഭവിച്ചിരിക്കുന്നത്. അതിനു മുൻപുള്ള ചരിത്രം നോക്കി അത്രയും കാലത്തെ ചേഞ്ച് ഈ മുപ്പത് വർഷത്തെ ഈ പതിനാ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചേഞ്ച് മാറ്റം ഈ ഒരു മുപ്പത് വർഷത്തിനിടയിൽ ഉണ്ടായി. നമ്മൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രസക്തി എന്താണെന്ന് ഒരുപക്ഷെ നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ്. വാസ്തവത്തിൽ ലോക ചരിത്രത്തിൽ ഇത്രയേറെ ചേഞ്ച്, ട്രാൻസ്ഫോർമേഷൻ വന്നുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും പുതിയ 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 കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന, നാളെ ഒരു പക്ഷേ ഞാനിവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ടായിക്കൊള്ളുന്നില്ല. ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ രീതിയിൽ ടെക്നോളജിക്കലി വളർന്നു കഴിഞ്ഞാൽ, ശാസ്ത്രീയമായി വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിൽ ശുദ്ധി ഉണ്ടാകുമോ, അല്ലെങ്കിൽ നമ്മൾ ആ സ്വഭാവം അതിനനുസരിച്ച് വളരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ ദുഃഖകരമായി പറയേണ്ടി വരും. മനുഷ്യൻ ശാസ്ത്രീയമായി ഇത്രയൊക്കെ വളർന്നു, അഡ്വാൻസ്ഡ് ആയി, പക്ഷെ ഇതേ ലോകത്ത് തന്നെയല്ലേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വളരെ മാരകമായ രീതിയിലുള്ള ഏറ്റവും ഈ പറഞ്ഞ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള നശീകരണ പ്രവർത്തനങ്ങൾ, യുദ്ധങ്ങളെല്ലാം നടക്കുന്നുണ്ട് അല്ലെ? നമുക്കറിയാം, എത്രയോ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ കഴിഞ്ഞു പോയ മാസങ്ങളിൽ എല്ലാ ദിവസവും നമ്മൾ വാർത്തയിൽ കാണുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം മനുഷ്യന്റെ ബോധത്തിൽ അത്ര വലിയ ഈ പറഞ്ഞ ടെക്നോളജി വന്ന വളർച്ചയൊന്നും മനുഷ്യന്റെ ബോധത്തിലധികം വന്നിട്ടില്ല എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് മൃഗങ്ങൾ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ട്, അർഹതയുള്ളവരുടെ അതിജീവിക്കൽ. അപ്പൊ അതുപോലെ ഈ അല്ലെങ്കിൽ the survival of the mightiest, അതിശക്തന്മാരുടെ, അത് തന്നെയാണ് ഇന്നും പവർ, മണി ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളവർ എല്ലാ അതിജീവിക്കുന്ന ആ ഒരു തിയറി തന്നെയാണ് ഇന്നും നമ്മൾ സർവൈവൽ ഓഫ് the noblest അല്ല കാണുന്നത്, സർവൈവൽ ഓഫ് the fittest തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അർഹതയുള്ളവരെ അതിജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ കുട്ടികളെ അങ്ങ് പുറന്തള്ളി കളയാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ആരും മറക്കരുത്. ഇനി ഉള്ള ജനറേഷനിലെ കുട്ടികൾക്ക് നല്ലതും ചീത്തയും അവർ തന്നെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ പറ്റുകയുള്ളൂ. മറ്റൊരാളുടെ അഡ്വൈസ്, ദൈവം ശിക്ഷിക്കുമെന്നുള്ള ഭീഷണി, ഇതൊക്കെ എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് സംശയമാണ്. മുൻപൊക്കെ നമ്മൾ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ദൈവവിശ്വാസി, എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എൻ്റെ ചിന്തകളും വാക്കും പ്രവൃത്തിയും എല്ലാം ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നു, അത് ഡിസ്ക്രിമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനനുസൃതമായിട്ട് എനിക്ക് കർമ്മത്തിനനുസരിച്ചുള്ള കർമ്മഫലം, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന എഴുത്തച്ഛൻ പറഞ്ഞതുപോലെ ആ കർമ്മ കർമ്മ അതിന്റെ കോസ് ആൻഡ് എഫക്ട് റിസൾട്ടില് നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ഭയവും എല്ലാം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് തീർച്ചയായിട്ടും നമുക്കൊരു പേടിയുണ്ട്, റിയാക്ഷൻ വരുമോ. ഇനി ആക്ച്വലി ഇതൊരു വളരെ സത്യസന്ധമായ കാര്യമാണ്, അതൊരു ഹൈപ്പൊന്നുമല്ല. നമ്മള് ഞാനിപ്പോ ഇങ്ങനെ ഞൊടിച്ചാൽ ശബ്ദം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഏതൊരു പ്രവൃത്തിക്കും പ്രവൃത്തിയുടേതായിട്ടുള്ള രീതിയിൽ ഈക്വലായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാകുക എന്നുള്ളത് ശാസ്ത്രതത്വമാണ്. അപ്പോ നമുക്കിവിടെ ആ ഈ ഒരു ഒന്ന് ഈ ദൈവഭയം എന്ന് പറയുന്നത് സ്ലോലി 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 നഷ്ടപ്പെടുന്നു. ഇവിടുത്തെ ഒരു പ്രശസ്തമായ കോളേജിൽ, ആ കോളേജിൽ പഠിക്കാൻ പോയ ഒരു വിദ്യാർത്ഥിനി എന്നോട് പറഞ്ഞത്, ആ അതൊരു പ്രത്യേക ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടി പ്രധാനമായിട്ട് ലീഡ് ചെയ്യുന്നൊരു ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഒരു ഒരു കോളേജാണ്. ആ കോളേജിലെ ആ കോളേജിലെ ചേട്ടന്മാർ വന്ന് ഫസ്റ്റ് ഡേ ആ കുട്ടിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വസ്ത്രം ധരിക്കണം, നിങ്ങൾ സിനിമ പിന്നെ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, നിങ്ങൾക്ക് അത്യാവശ്യം വേ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഒരു സ്മോക്കിംഗ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഒരു പ്രാവശ്യം ഡ്രിങ്ക്സ് അടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇവരെ സ്വതന്ത്രരാക്കുവാനായിട്ട് ഇവരുടെ ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഗ്രാവിറ്റി ഇല്ലാതാക്കുവാനായിട്ട് പരിശീലിപ്പിക്കുന്ന, വളരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്ന സംഘടിതമായിട്ടുള്ള തന്നെ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ആ കുട്ടി എന്നോട് പറഞ്ഞതാണ്. ഒരു പക്ഷെ അതിനകത്ത് ഈ പിന്നെ വീണു പോകുന്ന കുട്ടികളുണ്ടാവും. ചില ആൾക്കാർ, കുട്ടികൾ ക്യൂരിയസ് ആണ് എപ്പോഴും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികളായാലും ലോകത്ത് ഏത് കുട്ടികളായാലും ബുദ്ധി തെളിഞ്ഞ കുട്ടികളാണെങ്കിൽ അവർ ക്യൂരിയസ് ആണ്. അവരെല്ലാ കാര്യങ്ങളിലും അവർക്കൊരു കൗതുകമുണ്ട്, ഇതെന്താണ്, ഇതെന്തായിരിക്കും, ഇങ്ങനെ ഒരു അറിയുവാനുള്ള ഒരു ഇൻസ്റ്റിങ്ക്ട് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. ഈ ക്യൂരിയോസിറ്റിയാണ് ഇവിടെ നേരത്തെ സാർ പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് പേര് മുതലാക്കുകയാണ്. അതിപ്പോ സീരിയലിന്റെ കാര്യമായാലും ശരി, പിന്നെ ചാനലിലെ പ്രോഗ്രാംസ് ആയാലും ശരി, ഇതൊരു എക്സ്പ്ലോയിറ്റേഷൻ, ഇമോഷണൽ ആയിട്ടുള്ള എക്സ്പ്ലോയിറ്റേഷൻ ആണ്. ഇന്റലക്ച്വൽ ആയിട്ടും എമോഷണൽ ആയിട്ടും കുട്ടികളെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് സ്വയം വളരുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങളും ഒരുപാട് ബിസിനസ് സെന്റേഴ്സും ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ വാക്കിലോട്ട് ഞാൻ വീണ്ടും വരുന്നു. നമുക്ക് നാമേ തുണ എന്ന് പറയുന്ന ആ അവസ്ഥ നമുക്ക് വരും. ഇതും ആധ്യാത്മികതയുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളതാണ് അടുത്ത കാര്യം. ആധ്യാത്മികത എന്ന വാക്ക്, ആത്മീയം എന്ന വാക്ക് വാസ്തവത്തിൽ ആത്മാവിനെ സംബന്ധിച്ചത് എന്നുള്ളതാണ്. ആത്മാവ് എന്താണ് എന്നുള്ളതിന്റെ പേരിലൊരു തർക്കമുണ്ട്, ആത്മബോധം എന്താണെന്നുള്ളതിലൊരു തർക്കമുണ്ട്. അതിനെ ഇപ്പോ അതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഭഗവത്ഗീത ഉപനിഷത്തും എല്ലാം പറഞ്ഞ് മണിക്കൂറുകളോടുകൂടെ ചെലവഴിക്കേണ്ടി വരും. അപ്പൊ ഞാൻ അതിലോട്ട് പോകുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് ആത്മബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നമ്മുടെ ഓരോ ആളുകളുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെ നമുക്ക് കുറെ ഇഷ്ടങ്ങളുണ്ട്, അനിഷ്ടങ്ങളുണ്ട്. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ചില ആൾക്കാർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈഗോ എന്ന് പറയുന്ന അഹംബോധം പെട്ടെന്ന് അഫക്റ്റ് ആവും. അതേസമയം ചില ആളുകൾ എന്ത് പറഞ്ഞാലും നമുക്കൊന്നും തോന്നില്ല. നമുക്ക് ചില വ്യക്തികളോട് വളരെ അട്രാക്ഷൻ തോന്നും. ചിലരെ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇവരെ നമുക്ക് ജന്മജന്മാന്തരങ്ങളായി പരിചയമുണ്ടെന്ന് തോന്നും. ചിലരെ കണ്ടു കഴിഞ്ഞാൽ ഇനി കാണേ വേണ്ടെന്ന് തോന്നും. അങ്ങനെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ആ വാസനകൾ ഇരിക്കുന്ന ആ ഒരു ചെപ്പ് എന്നുള്ളതിന് നമുക്ക് പൊതുവെ പറയുന്ന പേരാണ് പ്രകൃതി, നാച്ചർ എന്ന് പറയുന്നത്. ഭഗവത്ഗീതയില് സാംഖ്യത്തിലൊക്കെ പറയുന്ന പ്രകൃതി എന്ന് പറയുന്നത് അതെല്ലാവരിലും അതിൻ്റെതായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പ്രകൃതി, ആ പ്രകൃതിക്കപ്പുറമായിട്ട് ഒരാൾ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് വെച്ചാൽ എന്റെ ഇഷ്ടം ഇതാണ്, എന്റെ ഇഷ്ടക്കേടാണ് എന്നുള്ള ആ ഒരു സോഫ്റ്റ്വെയർ, ആ ഒരു പ്രോഗ്രാമിംഗ്, ആ പ്രോഗ്രാമിങ്ങിന് അപ്പുറമായിട്ട് നമുക്ക് എങ്ങനെ നമ്മളെ റീപ്രോഗ്രാമിംഗ് ചെയ്യാമെന്നുള്ളതിന്റെ ആദ്യകാലം തൊട്ടുള്ള ഏറ്റവും ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പരിശീലനമാണ് ആത്മീയത, മെഡിറ്റേഷൻ തുടങ്ങിയത്. കാരണം അവിടെ അയാൾ അയാളെ കുറിച്ച് ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രതികരിക്കുന്നു, എൻ്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, എന്നെ ഒരു കാര്യം ഉപദേശിച്ചു, ഞാൻ എന്തുകൊണ്ടാണ് ദേഷ്യത്തോടെ പ്രതികരിക്കുന്നത്, വാതിൽ പിടിച്ചടയ്ക്കുന്നത്, പുസ്തകം എടുത്ത് എറിയുന്നത്? അപ്പൊ അതിന് കാരണം എന്താണ്? എന്റെ ഈഗോ എന്തുകൊണ്ട് അത് അംഗീകരിക്കുന്നില്ല? കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് എൻ്റെ അമ്മ. ആ അമ്മ ഒരു കാരണവശാലും എന്നെ എനിക്കൊരു തെറ്റ് സംഭവിക്കാനായിട്ട് ഒന്നും ചെയ്യില്ല. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെ അത് അവരുടെ ഒരു ഭയത്തിൽ നിന്നും ആൻസൈറ്റിയിൽ നിന്നും ഈ ലോകത്ത് ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ആകുലതകളിൽ നിന്നും പറയുന്നതായിരിക്കും. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് ഈ രീതിയിലൊരു റിയാക്ഷൻ ചെയ്യുന്നു? ഈ ചിന്ത ഇന്ന് ഈ ചിന്തയ്ക്ക് വേണ്ടിയുള്ള ഒരു ഇടമാണ് വാസ്തവത്തിൽ ധ്യാനം, മനനം എന്നൊക്കെ പണ്ട് നിധിധ്യാസം ഇങ്ങനെയുള്ള വാക്കുകളിലൂടെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ആത്മീയത, വേദാന്ത എന്നൊക്കെ പറയുന്നത്. It's a practical way of life. അപ്പൊ അത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും എത്രയോ ആളുകൾ, അല്ലേ? നമ്മുടെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ നമ്മൾ പല പല ആൾക്കാരെയും കാണും, ഒരാളല്ല. ഒരു വിഷയം നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു കഴിയുമ്പോൾ ആ അകത്തിരിക്കുന്ന ഒരാൾ പറയും, ആ ഇതിങ്ങനെ തന്നെ ചെയ്താൽ മതി, യെസ് പറഞ്ഞേക്കാം. വേറൊരാൾ പറയും, അല്ല നോ പറയണം, ശരിയാവില്ല. മൂന്നാമതൊരാൾ പറയും, ആരോടും പറയരുത്, ഹൈഡ് ചെയ്യണം. ഇങ്ങനെ പല പല രീതിയിൽ അകത്തു നിന്ന് കോൺഫ്ലിക്റ്റ് ഉണ്ടാകും, അല്ലേ? ഹാംലെറ്റ് എന്താ പറഞ്ഞത്? To be or not to be, that is the question, അല്ലേ? വേണോ വേണ്ടയോ, അതാണ് എല്ലാ ആളുകളെയും പ്രേരി എല്ലാ ആൾക്കാരെയും ബുദ്ധിമുട്ടിക്കുന്ന ആ ചോദ്യം, വേണമോ വേണ്ടയോ എന്നുള്ളത്. ആ കൺഫ്യൂഷൻ, ആ ഒരു ധർമ്മസങ്കടത്തിനകത്ത് നമ്മളിങ്ങനെ പെട്ട് കിടക്കുമ്പോൾ ആരുത്തരം പറയും? ചിലപ്പോൾ ചില ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് പാരന്റ്സിനോട് പറയാൻ പറ്റില്ല.
അധ്യാപകരോട് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നേരെ ചെന്ന് നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കും. അവരുടെ മണ്ടൻ ഉത്തരങ്ങളായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. ആ ഇവനങ്ങനെ പറഞ്ഞല്ലോ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. മൂന്ന് ഫ്രണ്ട്സ് ഇങ്ങനെ ചെയ്തല്ലോ, എന്നാ പിന്നെ എനിക്കും അങ്ങനെ ചെയ്യാം. സാറ് നേരത്തെ ഇവിടെ കുറച്ച് ആൾക്കാരുടെ ദയനീയമായ കാര്യങ്ങൾ പറഞ്ഞു. അത് ആ ദയനീയമായ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഞാൻ നിങ്ങളുടെ ശരീരഭാഷയും മുഖഭാഷയും ഒക്കെ ശ്രദ്ധിച്ചു. എല്ലാവരും അതിനകത്ത് എത്രത്തോളം ഇൻവോൾവ് ആയി, അതിനെ എത്രത്തോളം അസിമുലേറ്റ് ചെയ്തു എന്നുള്ളത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അതുപോലെ തന്നെ ഞാൻ ഞങ്ങളുടെ കൗൺസിലിംഗിന് വരുന്ന കുട്ടികളുടെയും പാരന്റ്സിന്റെയും ചില അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞത് നേരത്തെ സാറ് പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് ഉറങ്ങാനേ പറ്റില്ല. അത്ര തീവ്രമായിട്ടുള്ള ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു കുട്ടികൾ, ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ പാരന്റ്സ് എന്ന് പറയുന്ന ഓരോരോ അനുഭവങ്ങൾ, അവരുടെ ഒരൊറ്റ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നെടുമങ്ങാടിലോട്ട് പോകുന്ന ഭാഗത്തുള്ള ഒരു സ്കൂൾ, ആ സ്കൂളിൽ പഠിക്കുന്ന ഒൻപതാം ക്ലാസ്സിലെ ഒരു കുട്ടി വൈകുന്നേരം ആകുമ്പോൾ, രാത്രിയാകുമ്പോഴേക്കും അച്ഛനും അമ്മയ്ക്കും നല്ല പാല് കുട്ടി തന്നെ ഉണ്ടാക്കി ഒരു ഒമ്പതര മണിയാകുമ്പം കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ കുട്ടി അച്ഛനും അമ്മയും സുഖമായിട്ട് അങ്ങ് ഉറങ്ങും. അടുത്ത് വരുന്നത് ആരാണ്? കഞ്ചാവ് കച്ചവടക്കാരനായ കാമുകനാണ്. നേരെ വന്നങ്ങ് കയറുകയാണ് രാത്രി. ഇത് പല ദിവസം ആവർത്തിച്ചപ്പോൾ നാട്ടുകാർ പിടിച്ചു. അച്ഛനും അമ്മയ്ക്കും ബോധമില്ല. ഈ ഇവൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്, ഇത് കലക്കി കൊടുത്താൽ മതി. ഈ കുട്ടി കഞ്ചാവിന് അഡിക്റ്റ് ആയി കഴിഞ്ഞു. കഞ്ചാവല്ല, വേറെന്തോ ഡ്രഗ്സ് ആണ്, അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞു. അപ്പൊ ഇത് ഈ രീതി ഇത് ഇവിടെയാണ് നടക്കുന്നത്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ചുറ്റും ഡ്രഗ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇറങ്ങി നടക്കുന്ന സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നവർക്കെല്ലാം അറിയാം, ഇന്ന് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം നോക്കിയാൽ സ്മോക്കിംഗ് ഒക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. പകരം എവിടെ നോക്കിയാലും ഡ്രഗ്സ് അവൈലബിൾ ആണ്. അത് ഓട്ടോക്കാരന്റെ കയ്യിൽ കാണും, മുറുക്കാൻ കച്ചവടക്കാരന്റെ കയ്യിൽ കാണും, സ്കൂളിനടുത്ത് പുസ്തകം വിൽക്കുന്ന ആളുടെ കയ്യിൽ കാണും. പലപ്പോഴും കുട്ടികൾ അറിയാതെ ഇതിന്റെ കാരിയേഴ്സ് ആവാറുണ്ട്, ഇതിന്റെ ബാഗിനകത്ത് കാണും. അങ്ങനെ പലപ്പോഴും പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എവിടെ ആവശ്യക്കാരനുണ്ടോ അവിടെ സാധനം കിട്ടുമെന്ന് പറയുന്നത് പോലെ ഇത് അങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യം സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെയും ഇതുപോലെ തന്നെ വേറൊരു നമ്മളെ സൂക്ഷിച്ചിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില കോക്കസുകളാണ്, ചില റാക്കറ്റുകളാണ്. ഈ റാക്കറ്റുകൾ കുട്ടികളുടെ ഇന്നസെൻസിനെ മുതലെടുത്ത് അവരെ സെക്ഷലി അബ്യൂസ് ചെയ്യാനും മൊബൈൽ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനും ഒക്കെയുള്ള കറക്റ്റായിട്ടുള്ള ഗൂഢാലോചന നടത്തിയുള്ള സംഘങ്ങൾക്കകത്ത് പലപ്പോഴും കുട്ടികൾ പെട്ടുപോകാറുണ്ട്. അപ്പൊ ഇതൊന്നും പലപ്പോഴും നല്ല വേഷമിട്ട് മാസ്ക് ഇട്ടാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ തിരിച്ചറിയുകയില്ല. അപ്പൊ ഈ ഇങ്ങനെയുള്ള നൂറ് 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 കാര്യങ്ങൾക്കെല്ലാം ഈ ജനറേഷന്റെ ഫ്രീഡം എന്താണ്, ഈ ജനറേഷൻ അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞുകൂടാത്ത പാരന്റ്സ് അയ്യോ എന്റെ മോനൊന്നും ചെയ്യില്ല, എന്റെ മോൾ അങ്ങനെയാണ്, എന്റെ മോൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇരിക്കുകയും ടീനേജ് കുട്ടികളുടെ പൊതുവായിട്ടുള്ളൊരു സൈക്കോളജിക്കൽ ടെൻഡൻസി മൂന്ന് പേർ ചെയ്താൽ ഞാൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും ചെയ്യാമെങ്കിൽ പിന്നെ എനിക്ക് ചെയ്തുകൂടെ, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ആണ് വരിക. ഇനി എല്ലാവർക്കും ഉള്ള കാര്യം എനിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു അപകർഷതാ ബോധവും കുട്ടികൾക്കുണ്ടാവും. എന്നിട്ട് അത് അതിനെ ഓർത്ത് അവർ വിഷമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു മാനസികാവസ്ഥ കുട്ടികളിലുള്ളത് കൊണ്ട് അവരുടെ പാരൻസിന്റെ അല്ലെങ്കിൽ ആ ഒരു മെച്യൂർ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് പോകാൻ പലപ്പോഴും അവർക്ക് കഴിയാറില്ല. വളരെ ട്രെൻഡി ആയിട്ടുള്ള കാര്യങ്ങളുടെ പിറകെയാണ് ഇപ്പോഴത്തെ കൂടുതൽ കുട്ടികളും പോകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ ഉപരിപ്ലവമായിട്ടുള്ള കാര്യമാണ്. ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ പ്രണയം മാറ്റിയെടുക്കാനായിട്ട് പാരൻസ് കൊണ്ടുവന്നു. മുസ്ലിം കുട്ടിയാണ്. ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് എന്താ ഇങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോ അത് അവൻ എന്നും കറുത്ത ഡ്രസ്സായിട്ടുണ്ട് വരുന്നത്. അപ്പോ ഞാൻ അന്നൊരു കറുത്ത ഡ്രസ്സായിട്ടിരുന്നത്. ഞാൻ ചോദിച്ചു, ഞാൻ കറുത്ത ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, നിനക്ക് എന്നോട് വല്ലതും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ പറഞ്ഞു, അയ്യോ സാർ അങ്ങനെയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നാളെ അവൻ മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്നല്ലോ. ആ എന്നാ എനിക്ക് വലിയ ഇഷ്ടം തോന്നുന്നില്ല. അപ്പോ ആക്ച്വലി ഇത്രയൊക്കെ ഇത്രയും പൊള്ളയായിട്ടാണ് പല ആൾക്കാരും ഇപ്പൊ ഈ ഇത്തരം കാര്യങ്ങളെ ഇത്തരം റിലേഷൻസിനെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നത്. എന്നിട്ട് എന്റെ ഒരു ഒറ്റ കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ അവളത് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ എത്രമാത്രം പിന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്, എത്രമാത്രം പിന്നെ ഫൂളിഷ് ആയിട്ടാണ്, സ്റ്റുപ്പിഡ് ആയിട്ടാണ് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ പുതിയ ജനറേഷൻ ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ജനറേഷൻസിലൊക്കെ പല മറ്റു പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ അത്രയും കംഫർട്ട് സോണിൽ ജീവിച്ചവരല്ല എന്നാണ് നമ്മൾ ഭൂരിഭാഗം പേരും അത്രയും കംഫർട്ട് സോണിൽ ജീവിച്ചവരല്ല. എല്ലാം അവൈലബിൾ അല്ലായിരുന്നു. നമുക്ക് പല ചില ലിമിറ്റേഷൻസ് ഉണ്ട്, ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മള് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കാത്തിരിക്കണമായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകുക, അല്ലെങ്കിൽ മാസത്തിൽ ഒരു വർഷത്തിലൊരിക്കലായിരിക്കും ഒരു ടൂർ കൊണ്ടുപോകുക. പക്ഷെ ഇന്നത്തെ ജനറേഷൻ സംബന്ധിച്ചിടത്തോളം they are living in completely comfort സോണിലാണ്, അല്ലെ? ഒരു പൂർണ്ണമായിട്ടും ഒരു കംഫർട്ട് സോണിനകത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ ജനറേഷനിലുള്ളത്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സർവൈവ് ചെയ്യാനുള്ള ഒരു പവർ, എമോഷണൽ ആയിട്ടുള്ള മെച്യൂരിറ്റി, ഇതെല്ലാം വാസ്തവത്തിൽ പുതിയ ജനറേഷന് കുറഞ്ഞു. പുതിയ ജനറേഷനിലുള്ള പതിനഞ്ച് വയസ്സായ ഒരു കുട്ടിക്ക് വാസ്തവത്തിൽ പണ്ടത്തെ ജനറേഷനിലുള്ള പത്ത് വയസ്സായ കുട്ടിയുടെ മെച്യൂരിറ്റി പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. പെട്ടെന്ന് തന്നെ ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ എവിടെയാണ് വരുന്നത്? ഒരു എക്സാം റിസൾട്ട് നെഗറ്റീവ് ആയാൽ, ഒരു അധ്യാപകൻ ഒരു ചെറിയ രീതിയിൽ ഒരു വെർബൽ അബ്യൂസ് നടത്തിയതിന്റെ പേരിൽ നേരെ പോയി തൂങ്ങി മരിച്ച ഒരു കുട്ടിയെ എനിക്കറിയാം. പ്ലസ് വണ്ണിന് പഠിക്കുന്ന വളരെ നല്ലൊരു ഒരു പയ്യൻ, ഒരു കാര്യമില്ല, ആ ടീച്ചർ ജസ്റ്റ് എന്തോ എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന്റെ പേരിൽ അമ്മ കോളേജ് ലെക്ചററാണ്, അച്ഛൻ എഞ്ചിനീയറാണ്, രണ്ടുപേരും കൂടെ രാത്രി വന്ന് നോക്കിയപ്പോൾ റൂമിനകത്ത് തൂങ്ങി നിൽക്കുന്നു.
അപ്പൊ ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾ വലിയ രീതിയിൽ, അതായത് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ പോലും മനസ്സിലേക്ക് ഉൾക്കൊള്ളുവാനും അവയെ ടോളറൻസ് അല്ലെങ്കിൽ അവയെ ടോളറേറ്റ് ചെയ്ത് ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു ഇമ്മ്യൂണിറ്റിയോട് കൂടി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു ജനറേഷനാണ് നമ്മുടെ ചുറ്റും വരുന്നത്. വളരെ അപൂർവമായി ചില ആൾക്കാർ മാത്രമേ ഇതിനെതിരായിട്ട് ബ്രോട്ടപ്പ് ചെയ്യുന്നുള്ളൂ. തൊണ്ണൂറ് ശതമാനം പാരന്റ്സ് ചെയ്യുന്ന എന്താണ്? ഞങ്ങൾ അനുഭവിക്കാത്തത് ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയുന്ന ഏറ്റവും തെറ്റായ ഒരു ധാരണയിൽ കുട്ടികളെ വളർത്തുന്നു എന്നുള്ളതാണ്. എവറിത്തിങ് is available എന്നുള്ള ആ ഒരു സംഭവം വരുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് എല്ലാ ഹാപ്പിനെസ്സും കിട്ടണമെന്നുള്ളതാണ് പിന്നീട് ഡ്രഗ്സിലേക്ക് നയിക്കുന്നത്. കാരണം ഡ്രഗ്സ് അങ്ങനെയാണ്, അത് ഇഞ്ചക്ട് ചെയ്യുമ്പോൾ വിത്തിൻ സെക്കൻഡ്സ് അത് ബ്രെയിനിൽ വർക്ക് ചെയ്ത് തുടങ്ങും, ആ സ്റ്റിമുലേഷൻ ഉണ്ടാവും. അപ്പൊ ആദ്യം തന്നെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ചോദിക്കുന്നതെല്ലാം നീ വിചാരിക്കുന്ന സമയത്ത് അവൈലബിൾ അല്ല. രണ്ടാമത്തെ പോയിന്റ്, നിനക്ക് റൈറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ നിനക്ക് റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. നിനക്ക് എത്ര എന്തെല്ലാം ന്യായങ്ങളുണ്ടോ ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ, ഒരു കുട്ടി എന്ന രീതിയിൽ നിനക്ക് എന്തൊക്കെ ന്യായങ്ങളുണ്ടോ അതുപോലെ തന്നെ നിനക്ക് ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതിരിക്കുകയും റൈറ്റ്സിനെ കുറിച്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ജസ്റ്റിസ് അല്ല. ടീനേജ് കുട്ടികൾ വളരെ ഐഡിയൽ ആയിട്ട് ചിന്തിക്കുന്നവരായതുകൊണ്ട് ഇത്തരം പോയിന്റുകൾ നമ്മൾ ആദ്യമേ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് വർക്ക് ചെയ്യും. പലപ്പോഴും അവർക്ക് ഒരു നല്ല ഇൻസൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർ മാറും, ചേഞ്ച് ചെയ്യും. ഒരു നാൽപ്പതുകാരനെ മാറ്റുന്നത് പോലെ പ്രയാസമല്ല ഒരു പതിനഞ്ചുകാരനെ മാറ്റുക എന്ന് പറയുന്നത്.